ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ തെക്കൻ ഗാസ മുനമ്പിലെ റാഫ നഗരത്തിൽ ഇസ്രായേൽ നടത്തിയ പുതിയ ആക്രമണങ്ങളിൽ ഇരുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. പ്രദേശത്തെ ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രാത്രിയിൽ നടന്ന വിവിധ ആക്രമണങ്ങളിൽ അതിർത്തി നഗരത്തിലെ പാർപ്പിട കെട്ടിടങ്ങളിലുണ്ടായിരുന്ന ഇരുപത് പേർ കൊല്ലപ്പെട്ടെന്നും അധികൃതർ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ ഷെല്ലാക്രമണത്തിൽ റാഫയിലെ ഒരു കുടുംബത്തിലെ ഏഴുപേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. വിവരങ്ങൾ സ്വതന്ത്രമായി പരിശോധിക്കാൻ കഴിഞ്ഞില്ല. സംഭവങ്ങളുടെ കൃത്യമായ കോർഡിനേറ്റ് ഇല്ലാതെ തനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല എന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് പ്രതികരിച്ചത്. ഹമാസിന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രങ്ങളെ ഇല്ലാതാക്കാൻ റാഫയിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. ലക്ഷക്കണക്കിന് പലസ്തീൻ പൗരന്മാർ നഗരത്തിൽ അഭയം പ്രാപിക്കുന്നതിനാൽ ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾ ജാഗ്രത പാലിക്കണമെന്നാവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസ നഗരമായ റാഫയിൽ മൂന്ന് വീടുകൾക്കു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മെഡിക്കൽ വിദഗ്ധർ അറിയിച്ചു. ഹമാസ് മാധ്യമങ്ങൾ മരണസംഖ്യ പതിനഞ്ചായി കണക്കാക്കുന്നു. സ്ട്രിപ്പിന്റെ വടക്ക് ഗാസ സിറ്റിയിൽ ഇസ്രായേലി വിമാനങ്ങൾ രണ്ടു വീടുകളിടിക്കുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇസ്ലാമിക് ഗ്രൂപ്പായ ഹമാസിന്റെ നേതാക്കൾ ഈജിപ്ത് ആതിഥേയത്വം വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇസ്രായേൽ ബോംബാക്രമണത്തിൽ നിന്ന് ഒരു ദശലക്ഷത്തിലധികം ആളുകൾ അഭയം പ്രാപിക്കുന്ന റാഫയിൽ ആക്രമണം നടന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് പോരാളികൾ ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതാണ് യുദ്ധത്തിന് കാരണമായത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിനാലായിരം പലസ്തീനികളെ കൊന്നൊടുക്കിയ സൈനിക നടപടിയിൽ ഗാസയെ നിയന്ത്രിക്കുന്ന ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രായേൽ പ്രതിജ്ഞയെടുത്തു. അവരിൽ അറുപത്തിയാറ് പേർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ്. യുദ്ധം രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും കുടിയൊഴിപ്പിക്കപ്പെട്ടു. കൂടാതെ ഭൂരിഭാഗം പ്രദേശങ്ങളും പാഴാക്കി. ഖത്തർ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർക്ക് ഹമാസ് കൈമാറിയ വെടിനിർത്തൽ നിർദ്ദേശവും ഇസ്രായേലിന്റെ പ്രതികരണവും ഗ്രൂപ്പിന്റെ ഡെപ്യൂട്ടി ഗാസ മേധാവി ഖലീൽ അൽഹയ്യയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഞായറാഴ്ച ചർച്ച ചെയ്യുമെന്ന് ഹമാസ് അധികൃതർ പറഞ്ഞു. റാഫയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിയതോടെ അമേരിക്കയുടെ പിന്തുണയുള്ള മധ്യസ്ഥർ ഒരു കരാർ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കി. രണ്ട് ഹമാസ് ഉദ്യോഗസ്ഥർ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചർച്ചകളെക്കുറിച്ച് വിവരിച്ച ഒരു ഉറവിടം ലഭിക്കുകയും ചെയ്തു. ശനിയാഴ്ച അവതരിപ്പിച്ച ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ഉടമ്പടി നിർദ്ദേശത്തോട് ഹമാസ് പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് പകരമായി നാൽപ്പതിൽ താഴെ ബന്ദികളെ മോചിപ്പിക്കുന്നതും സ്ഥിരമായ ശാന്തതയുടെ കാലഘട്ടം ഉൾപ്പെടുന്ന ഒരു സന്ധിയുടെ രണ്ടാം ഘട്ടത്തിലേക്കും സ്വീകരിക്കുന്നതിനുള്ള കരാറും ഇതിലുൾപ്പെടുന്നു. ഹമാസിന്റെ ആവശ്യത്തോട് ഇസ്രായേലിന്റെ വിട്ടുവീഴ്ച പ്രതികരിക്കണം. ആദ്യഘട്ടത്തിന് ശേഷം തെക്കും വടക്കും ഗാസയ്ക്കിടയിൽ സ്വതന്ത്രമായ സഞ്ചാരം ഇസ്രയേൽ അനുവദിക്കുമെന്നും ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഭാഗികമായി പിൻവലിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഹമാസ് പ്രതിനിധികളും ഖത്തറും ഈജിപ്ഷ്യൻ മധ്യസ്ഥരും തമ്മിൽ തിങ്കളാഴ്ച കെയ്റോയിൽ ചർച്ചകൾ നടക്കുമെന്ന് ഒരു മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വെള്ളിയാഴ്ച മധ്യസ്ഥരിൽ നിന്ന് പ്രസ്ഥാനത്തിന് ലഭിച്ച നിർദ്ദേശത്തോടുള്ള ഇസ്രായേൽ പ്രതികരണത്തെക്കുറിച്ച് ഹമാസിന് ചില ചോദ്യങ്ങളും അന്വേഷണങ്ങളുമുണ്ട്. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശത്തിന്മേൽ ഹമാസ് മധ്യസ്ഥർക്ക് തൽക്ഷണ പ്രതികരണം നൽകില്ല എന്നാണ് അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Keralakaumudi.